കേരള ഗവൺമെന്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് നടന്നു. യാത്രയയപ്പ് യോഗവും സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട് തോയമ്മൽ കെജിഎംഒഎ ഹാളിലാണ് സമ്മേളനവും യാത്രയയപ്പ് യോഗവും നടന്നത്. പരിപാടി ഡോക്ടർ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രോപ്പറായിട്ട് എല്ലാം കൊടുക്കും. ബട്ട് നമ്മൾ കാണാൻ എന്തോ ഒരു ഗുണം, ഒരു ലുക്ക് ഉണ്ടായില്ല, അല്ലേ? നമ്മുടെ ആശുപത്രിക്കൊക്കെ ഒരു മഞ്ഞ നിറവും ആകെക്കൂടി ഒരു ഇംപ്രഷൻ കുറവായിരുന്നു, അല്ലേ? അതുകൊണ്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രത്യേകിച്ച് പ്രസവം നടന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രിയിലാണ് പ്രസവിച്ചതെന്ന് പറയുമ്പോൾ ഒരു വോൾട്ടേജ് ഇല്ലാണ്ടാ പറയുന്നത്. ഒന്നുമില്ലാണ്ട് ദാരിദ്ര്യം ആയതുകൊണ്ട് അവിടെ പോയി പ്രസവിച്ചു. പ്രൈവറ്റിലാകണമെന്ന് പറയുമ്പോൾ, അല്ലേ, പ്രൈവറ്റ് ആശുപത്രി ഇപ്പൊ കണ്ണൂരൊക്കെ ആകുമ്പോൾ ആസ്റ്റർ മിംസിൽ പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു 100 വാട്ട് പവറിലാണ് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. കെ വിനോദ് കുമാർ, പി വിനോദ് കുമാർ, കെ രതീശൻ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം എസ് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ശ്രീന ഗോപാൽ അധ്യക്ഷത വഹിച്ചു. വി എസ് ശൈലജ സംസാരിച്ചു. യാത്രയയപ്പ് സമ്മേളനം ഡി എൻ അനിത ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിച്ച സി വി അജിത, മധുസൂദനൻ നമ്പൂതിരി, പി അബ്ദുള്ള എന്നിവർക്കാണ് യാത്രയയപ്പ് ഒരുക്കിയത്. ജില്ലാ സെക്രട്ടറി എം ശബാന സ്വാഗതവും എം വി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.